ലൈവിൽ അനുമോളുടെ പ്ലാച്ചിയെ കാണാനില്ല. അനുമോൾ അവിടെ എല്ലാം തിരക്കുകയാണ്. ബെഡിൻ്റെ അവിടെയും പുറകിലും ഫ്രണ്ടിലും എല്ലാം അനുമോൾ തിരക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് വന്നപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട് എന്താണ്? അപ്പം അനുമോൾ പറഞ്ഞു ഇന്ന പോലെ പ്ലാച്ചിയെ കാണുന്നില്ല, അത് ആരെടുത്തുകൊണ്ട് പോയി, അപ്പുറത്തേക്ക് വീണ് കാണുമായിരിക്കും, ബെഡിൻ്റെ ബാക്കിൽ നോക്കാൻ പറയുന്നു. അന്നേരം ബാക്കിലില്ല. അപ്പോൾ രണ്ടുപേരോട് അതിനെപ്പറ്റി സംസാരിക്കുകയാണ്. അതൊക്കെ ആരാ എടുത്തുകൊണ്ട് പോകുന്നത്, ഇവിടെ സ്ക്രീൻ ചെയ്തേ അവരെ വിടത്തുള്ളൂ, അങ്ങനെയൊന്നും എടുത്തുകൊണ്ട് പോകാൻ ഇവിടെ നിന്ന് കൊണ്ടുപോകാനൊന്നും പറ്റത്തില്ല എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരൂടെ റൂമിനകത്തെല്ലാം തിരയുകയാണ്, കണ്ടു കിട്ടിയിട്ടില്ല. കളിപ്പിക്കാൻ വേണ്ടി ആരെങ്കിലും എടുത്ത് അവിടെ ഇവിടെ വെച്ച് കാണുമെന്ന് ഷാനവാസ് പറയുന്നു. കുറേ സമയം അനുമോൾ അവിടെ ബെഡിൽ തന്നെ ഇരിക്കുകയാണ്, ആലോചിക്കുകയാണ് ഇതാരെടുത്തുകൊണ്ട് പോയി കാണുമെന്നുള്ളത് വെച്ചിട്ട്. റൂമിലെല്ലാം അന്വേഷിച്ച് കാണാഞ്ഞ് പിന്നെ ഹൗസിൻ്റെ അവിടെ ഇവിടെ എല്ലാ സെഷനിലും ഓരോ പൗഡർ റൂമിൽ, ലിവിങ് റൂമിൽ എല്ലായിടം വന്നിട്ട് ഇങ്ങനെ തിരക്കിയിട്ട് കാണുന്നില്ല. അപ്പം ഷാനവാസ് ആ വഴി വരുന്നുണ്ട്. അപ്പോൾ ഷാനവാസിനോട് പറയാണ്, ആരാണ് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, നീ ബിഗ് ബോസിനോട് പറ, ബിഗ് ബോസ് അവരുടെ ക്യാമറ ചെക്ക് ചെയ്തിട്ട് നിനക്ക് പറഞ്ഞു തരും എന്ന് പറയുന്നുണ്ട്. എന്നാലും ഞാൻ പറഞ്ഞാൽ കേൾക്കുമെന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. നീ ആദ്യം പറ എന്ന് പറഞ്ഞ്. അങ്ങനെ പറഞ്ഞപ്പോൾ അനുമോൾ ബിഗ് ബോസിനോട് പറയാൻ പോകുന്നുണ്ട്. ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിട്ട് അനുമോൾ പറയുന്നുണ്ട്, ബിഗ് ബോസ് എൻ്റെ ഡോള് കാണാതെ പോയി, എടുത്തത് ആരാണെങ്കിലും അതെനിക്കിപ്പോൾ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ് ബിഗ് ബോസ്, ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഒന്ന് കണ്ടെത്തി തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, എന്ത് മോശമായി കാണിക്കുന്നത്. നെവിൻ അപ്പോൾ ആ വഴി വരുന്നുണ്ട്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നത്, നെവിൻ ആ ഡോള് കണ്ടോ, ആ പ്ലാച്ചിയെ കാണുന്നില്ല, അവരെല്ലാം പോകുന്ന സമയത്താണ് ഞാൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയത് ലക്ഷ്മിയോട് സംസാരിക്കാൻ, അതുവരെയും അതവിടെ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടതാണ്. ഇല്ല ഞാൻ കണ്ടില്ല, ആരാ എടുക്കുന്നതെന്ന് കണ്ടോ, അതും ഞാൻ കണ്ടില്ല എന്ന് നെവിൻ പറയുന്നുണ്ട്. നെവിൻ പറയുന്നുണ്ട്, കാര്യം നമ്മൾ വഴക്കൊക്കെ ഇടുമെങ്കിലും ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിന്നോട് ചെയ്യത്തില്ല കേട്ടോ, അതൊക്കെ നിന്നെ ഗെയിമിനെ ബാധിക്കും, അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യത്തില്ല, വാ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് അനുമോളെ വിളിച്ചുകൊണ്ട് പോവുകയാണ് നെവിൻ. വീണ്ടും നെവിൻ പറയുന്നുണ്ട്, എന്താണെങ്കിലും നമുക്ക് സൊല്യൂഷൻ കണ്ടുപിടിക്കാം, നീ സമാധാനമായിട്ടിരിക്കുക, ആ കാര്യത്തിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ലെന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്. ഈ 71 ക്യാമറയിൽ ആരാണോ ചെയ്തെങ്കിൽ ഉറപ്പായിട്ടത് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് നെവിൻ പറയുന്നുണ്ട്. അത് തിരിച്ച് കിട്ടും. ബിഗ് ബോസ് അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ചിട്ട് സ്റ്റോർ റൂമിൽ കൊണ്ടു തരുമെന്ന് പറയുന്നുണ്ട്.